ക്ഷേത്രത്തിന്റെ പണം സഹകരണ ബാങ്കുകളെ സമ്പന്നമാക്കാനുള്ളതല്ല എന്ന് സുപ്രീം കോടതി. ക്ഷേത്രം പണം ദൈവത്തിന്റെതാണ് എന്നും ചീഫ് ജസ്റ്റിസ് നിരീക്ഷിച്ചു. തിരുനെല്ലി, മാനന്തവാടി സഹകരണ ബാങ്കുകളുടെ ഹർജി തള്ളിയാണ് പരാമർശം. തിരുനെല്ലി ദേവസ്വത്തിന്റെ സ്ഥിര നിക്ഷേപം തിരിച്ചു നൽകാൻ സാവകാശം തേടിയായിരുന്നു ഹർജി. പി ആർ അരവിന്ദ് തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ആ, അരവിന്ദ്, ഈ ഹർജി പരിഗണിക്കുമ്പോൾ കോടതി ഏത് തരത്തിലുള്ള ഒരു പരാമർശമാണ് നടത്തിയത്? മറ്റു വിശദാംശങ്ങൾ.
അജി, തിരുനെല്ലി മാനന്തവാടി സഹകരണ ബാങ്കുകളായിരുന്നു സുപ്രീം കോടതിയിൽ എത്തിയത്. പ്രധാനമായും തിരുനെല്ലി ദേവസ്വത്തിന്റെ സ്ഥിര നിക്ഷേപം തിരിച്ചു നൽകാൻ കുറച്ചുകൂടി സാവകാശം വേണമെന്നായിരുന്നു ഈ സഹകരണ ബാങ്കുകളുടെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. പ്രധാനമായും കോടതി ഇന്ന് ചില നിരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. ക്ഷേത്രം പണം അത് ദൈവത്തിന്റെതാണ്, ക്ഷേത്രത്തിന്റെ പണം സഹകരണ ബാങ്കുകളെ സമ്പന്നമാക്കാനുള്ള അതല്ല എന്നുകൂടി ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ കേരള ഹൈക്കോടതി അടക്കം ഈ പണം എത്രയും പെട്ടെന്ന് തിരിച്ചു നൽകണമെന്ന് സഹകരണ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഇതിൽ വലിയ രീതിയിലുള്ള വീഴ്ചയാണ് സഹകരണ ബാങ്കുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. കാരണം ഏകദേശം പതിനേഴ് കോടിയോളം രൂപയാണ് തിരിച്ച് ഈ ദേവസ്വങ്ങൾക്ക് നൽകാനുള്ളത്. പക്ഷേ അതിൽ ഒൻപത് കോടി രൂപ മാത്രമാണ് ഇതുവരെ സഹകരണ ബാങ്ക് നൽകിയത്. ഇനിയും എട്ട് കോടി രൂപ നൽകാനുണ്ടെന്നും അതിൽ ഇപ്പോൾ അത് നൽകാനുള്ള സാഹചര്യം ഇല്ല എന്നതായിരുന്നു സഹകരണ ബാങ്ക് ഹൈക്കോടതിയിലടക്കം ആവശ്യപ്പെട്ടത്. പക്ഷേ ഹൈക്കോടതി ഉടൻ തന്നെ ഈ പണം നൽകണമെന്ന നിർദ്ദേശം നൽകുകയും അതിനെതിരെയാണ് ഈ സഹകരണ ബാങ്കുകൾ സുപ്രീം കോടതിയിൽ എത്തുകയും ചെയ്തത്. എന്തായാലും ഈ ആവശ്യം ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള തുക കൂടി തിരിച്ച് ദേവസ്വങ്ങൾക്ക് നൽകണമെന്നതാണ് നിർദ്ദേശമുള്ളത്. തിരുനെല്ലി ദേവസ്വത്തിന്റെ ഏകദേശം ഒൻപത് കോടി രൂപയോളമാണ് ഇപ്പോൾ തിരുനെല്ലി മാനന്തവാടി സഹകരണ ബാങ്കുകളുള്ളത്. എന്തായാലും അടിയന്തരമായി പണം തിരിച്ചു നൽകണമെന്ന് തന്നെ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.